എല്ലാവർക്കും നമ്മുടെ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഗോതമ്പ് റവ കൊണ്ട് ഉപ്പുമാവാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഉപ്പുമാവ് ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയാമല്ലോ, ഞാൻ അതൊന്നും കൊണ്ട് കാണിച്ചിട്ടില്ല, ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. രാവിലത്തെ ഭക്ഷണം അതാണ്. പിന്നെ കുറച്ച് പുറത്തെ കാഴ്ച കാണിച്ചു തരാം. ജനലിൽ കൂടെ വെറുതെ നിങ്ങളൊന്ന് കാണിക്കുകയാണ്, എപ്പോഴും കാണിക്കുന്ന പോലെ. അത് നല്ല വെയിലൊക്കെ വന്നിട്ടുണ്ട്. നേരെ എട്ടരയൊക്കെ കഴിഞ്ഞു, നല്ല വെയിലുണ്ട്. ഇപ്പോൾ രാവിലെ തന്നെ നല്ല വെയിലാണല്ലോ. എന്താ പിന്നെ ഞാൻ കുറച്ച് ഉണക്കമീനാണ് കറി വയ്ക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് നുറുക്കി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇതാ നന്നായിട്ട് കഷ്ണാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് വേണ്ട തക്കാളി, പച്ചമുളക്, കരിവേപ്പില ഇതെന്താ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ തേങ്ങയൊക്കെ അരച്ചിട്ട് അടുപ്പത്ത് ചേർത്ത് വെച്ച് ഇതാ അടുപ്പത്തിരിക്കുന്നുണ്ട്. ഇപ്പോൾ കറി നന്നായിട്ട് തിളച്ച് നല്ല വെന്ത് നല്ല കറിയായിട്ട് വന്നിട്ടുണ്ട്. നല്ല കറിയാണ്. നിങ്ങൾ ഒരു പ്രാവശ്യം ഉണക്കമീൻ തേങ്ങയൊക്കെ എല്ലാവരും വെക്കുന്നതാണെന്നാലും പറയുകയെന്ന് മാത്രം. പിന്നെ നമ്മുടെ പൂച്ചത് അവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വെറുതെ അതിനെ കണ്ടപ്പോൾ ഒന്ന് എടുത്തതാണ്, അടുത്തിങ്ങനെ വന്ന് നിൽക്കുകയാണ്. പിന്നെ ഉണക്കമീൻ ഞാൻ കുറച്ച് വറക്കാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതും റെഡിയായി കൊണ്ടിരിക്കുന്നുണ്ട്. ഇത് വൈകുന്നേരത്തെ എടുത്താണ് കേട്ടോ ഈ ഉണക്കമീൻ്റെയൊക്കെ. പിന്നെ ഒരു സിനിമയ്ക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ചെടികൾ അവിടെ കണ്ടപ്പോൾ ഞാൻ വെറുതെ അവിടെ നിന്നപ്പോൾ ഒന്ന് എടുത്തതാണ്. പിന്നെ ഒരു ചേമ്പ് കറിയും കൂടെ വെച്ചിട്ടുണ്ട്. ആ കറിയും ഇതാ റെഡി ആയിട്ടുണ്ട് ഇവിടെ. ഇനി നമുക്ക് കുഞ്ഞൊരു വീഡിയോ ആണിത്. അടുത്തൊരു വീഡിയോ ആയിട്ടിനി വീണ്ടും കാണാം.